K S R T സിയിൽ ഡ്രൈവർ കം കണ്ടക്ടർ തസ്തിക, തസ്തിക എന്നുള്ളതല്ല എൻ്റെ വിഷയം, ഡ്രൈവർ കം കണ്ടക്ടറായിട്ട് ജോലി ചെയ്തിരിക്കുക. എന്തിനു വേണ്ടിയാണ് ഡ്രൈവർ കം കണ്ടക്ടർ? നിരവധിയായ അപകടങ്ങൾ ഉണ്ടാകുന്നൊരു സാഹചര്യത്തിലാണ് ഈ ഡ്രൈവർ കം കണ്ടക്ടർ എന്നുള്ള ആവശ്യം രണ്ടായിരത്തി പത്തിൽ ഒരു കോടതിയുടെ വിധിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വിജേഷ് ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുക്കുകയാണ്. കെ എസ് ആർ ടി സിയിൽ ഡ്രൈവർ കം കണ്ടക്ടർ സിസ്റ്റം കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അന്ന് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് മഞ്ജുള ചെല്ലൂർ ഈ കാര്യം വളരെ നല്ലതാണെന്നും ഇത് പരിഗണിക്കണം എന്ന് പറഞ്ഞ് കെ എസ് ആർ ടി സിയിലേക്ക് ഒരു വിധി നൽകുക. ട്രേഡ് യൂണിയനുകളുടെ ശക്തമായ എതിർപ്പ്, അതായത് പ്രത്യേകിച്ച് അസോസിയേഷൻ, പിന്നെ ഡ്രൈവേഴ്സ് യൂണിയനും കൂടി കൂടെയുള്ള I N U C, T D F, ഈ രണ്ട് സംഘടനകളും ശക്തിയായി എതിർത്തു. ഇപ്പോൾ ബി എം എസും അന്ന് രണ്ട് സംഘടനകൾ ശക്തിയായി എതിർത്തു, നടക്കുകയില്ല, സാധ്യമാകുകയില്ല. ഇപ്പോൾ ഡ്രൈവർ കം കണ്ടക്ടറെ കുറിച്ച് പറഞ്ഞ പല സന്ദർഭങ്ങളിലും ഇവന് ഭ്രാന്താണ്, ഇത് നടപടി നടപടിയുള്ള കേസല്ല എന്ന് കെ എസ് ആർ ടി സിയിൽ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ നടത്തിപ്പ് അവകാശമോ ഇല്ലെങ്കിൽ ഇതിൻ്റെ പിതൃത്വമോ ഒക്കെ ഏറ്റെടുക്കുക എന്നുള്ള പരിപാടി വെൽഫെയർ അസോസിയേഷൻ ഇല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പറഞ്ഞതുകൊണ്ടാണ് നടപ്പിലാക്കിയത്, അങ്ങനെയില്ല. ഇത് നടപ്പിലാക്കാൻ നമ്മൾ കുറച്ച് പണിയെടുത്തിട്ടുണ്ട്, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് എക്കാലവും ഇത് തകർക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ഇത് കിട്ടിയിരിക്കുന്ന, അതായത് സാനിറ്റൈസർ തട്ടിപ്പിൻ്റെ പേരിൽ താഴെ പോയ ഇപ്പോൾ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് പ്രൊമോഷൻ കിട്ടിയിരിക്കുന്ന ഒരു മഹാൻ, അയാളുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ഈ കാര്യം ഡ്രൈവർ കം കണ്ടക്ടർ വേണ്ട, പകരം ക്രൂ ചേഞ്ച് മതി എന്നാണ്. അപ്പോൾ എന്താണ് ക്രൂ ചേഞ്ചിൻ്റെ പ്രശ്നം? ക്രൂ ചേഞ്ച് എന്ന് ഉള്ള ഓമന പേരിൽ ഡ്രൈവറെ മാത്രം ചേഞ്ച് ചെയ്യുക. അപ്പോൾ ദീർഘദൂര ബസ് പോകുന്നു, അപ്പോൾ ബാംഗ്ലൂർ വണ്ടി അല്ലെങ്കിൽ വേളാങ്കണ്ണി വണ്ടി പോകുന്നു, ആ വണ്ടിയിലെ ക്രൂവിനെ പാല പാലക്കാട് ചെല്ലുമ്പോൾ അവിടെ ഇറക്കി നിർത്തുന്നു. അവിടെ ഇറക്കി വന്ന് നിൽക്കുകയാണ് കൊതുകടിയും കൊണ്ട്. അവിടെ കിടക്കാനുള്ള സൗ സംവിധാനത്തെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായി കെ എസ് ആർ ടി സിയുടെ ബേസ്ബോർഡ് കട്ടിലിൽ കിടന്നുറങ്ങുന്ന ഇതൊക്കെ ഞാൻ നേരത്തെ മുന്നേ എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കിടന്നുറങ്ങിയിട്ട് വേണം ഇവൻ തിരിച്ചു പോരാൻ. അപ്പം അതിനും ഏറ്റവും ജീവനക്കാർക്ക്, യാത്രക്കാർക്ക് സുരക്ഷിതമായ മാർഗം ഡ്രൈവർ കം കണ്ടക്ടറാണ്. നിങ്ങൾക്കറിയാം, കർണാടക, തമിഴ്നാട് ആർ ടി സികളുടെ ദീർഘദൂര ബസ്സുകളിലെല്ലാം ഡ്രൈവർ കം കണ്ടക്ടറാണ്. കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇത് നടപ്പിലാക്കാൻ സമ്മതിക്കാത്തത്? ഇവിടെ അസോസിയേഷൻ്റെയും I N T U സിയുടെയും drivers union ആ കൂട്ടത്തിൽ വാലായിട്ടുണ്ട് കേട്ടോ, അത് കൂട്ടണ്ട അവർ. ഞാൻ കോളാമ്പി ചുമക്കുന്ന പറഞ്ഞ എപ്പോഴും പറയുന്ന അസോസിയേഷൻ്റെയും ഡ്രൈവേഴ്സ് യൂണിയൻ്റെ ടി ഡി എഫിൻ്റെയും ബി എം എസിൻ്റെയും നേതൃത്വത്തിലുള്ള ആളുകൾ അവരുടെ പ്രൊമോഷൻ സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും മുടക്കം വരുമോ എന്ന് കരുതിക്കൊണ്ടാണ് ഡ്രൈവർ കം കണ്ടക്ടറെ എതിർക്കുന്നത്. പക്ഷേ നിലവിൽ നടന്നിരുന്ന എല്ലാ അപകടങ്ങളും, അതായത് കൊല്ലം ജില്ലയിലെ ഒരു പാലത്തിൻ്റെ മുകളിൽ വെച്ച് ഒരു നാഷണൽ പെർമിറ്റ് ലോറിയുമായി K S R T C bus കൂട്ടിയിടിക്കുന്നു. ആ ലോറി ഡ്രൈവറും K S R T C ഡ്രൈവറും മരിക്കുന്നു. കണ്ടക്ടർ ഗുരുതരമായി പരിക്കേൽക്കുന്നു. കണ്ടക്ടർ മരിച്ചോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് കൃത്യതയില്ല കേട്ടോ. ഏതായാലും ആ ഒരു സംഭവത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് മുമ്പിൽ കണ്ണീരോടുകൂടി അന്നത്തെ എം ഡി ബഹുമാനപ്പെട്ട ശ്രീ ടോമിൻ തച്ചങ്കരി സാർ കണ്ണീരോടുകൂടി പറയുകയാണ്, ഞാൻ രണ്ട് ദിവസം മുമ്പ് ഡ്രൈവർ കം കണ്ടക്ടർ നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഈ ജീവനുകൾ നഷ്ടമാവില്ലായിരുന്നു എന്ന് പറയുകയാണ്. നിരപരാധികളായ യാത്രക്കാർ രാത്രിയിൽ ദീർഘദൂര യാത്ര ചെയ്ത് പിറ്റേന്ന് രാവിലെ ചെയ്യുവാനുള്ള അല്ലെങ്കിൽ കൂടിച്ചേരുവാനുള്ള കണ്ടുമുട്ടുവാനുള്ള കുടുംബാംഗങ്ങളെയും സ്വപ്നം കണ്ട് ജോ ലഭിക്കുവാൻ പോകുന്ന ജോലിയെ സ്വപ്നം കണ്ട് നാളെയുടെ പ്രതീക്ഷകളായി കെ എസ് ആർ ടി സിയിൽ ഇരുന്നോടിക്കുന്ന ഡ്രൈവറെയും ആ വാഹനത്തെയും മാത്രം പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് രാത്രിയിൽ ഈ വാഹനത്തിൻ്റെ സീറ്റിലിരുന്നുറങ്ങുന്ന ഓരോ യാത്രക്കാരനും ആ യാത്രക്കാരൻ്റെ പ്രതീക്ഷ ആ ഡ്രൈവറിലാണ്, ആ വിശ്വാസം ആ വാഹനത്തിലാണ്. അവിടെ ആ ഡ്രൈവർ ഇരുന്നോടിക്കുമ്പോൾ അവന് ഒരു ഉറക്കം വന്നാൽ, അവൻ്റെ കണ്ണ് പുളിച്ചു തകട്ടി വരുമ്പോൾ, കണ്ണിനകത്ത് ഉറക്കം നിഴലിടുമ്പോൾ, കണ്ണിൽ ഇരുട്ട് കയറുമ്പോൾ പകരം മാറി ഓടിക്കാൻ ആ വാഹനത്തിലൊരു ഡ്രൈവർ ഉണ്ടായിരിക്കുക. ആ ഈ തച്ചങ്കരി സാർ തന്നെ ഒരു ഇറക്കിയ ഒരു ഉത്തരവുണ്ടായിരുന്നു, ട്രാൻസ്പോർട്ട് ഇത് ഇതിന് ഈ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ആയിരിക്കുമ്പോഴായിരുന്നു. അതായത് ഹെവി വാഹനങ്ങളിൽ രാത്രി കാലങ്ങളിൽ ഒന്നിലധികം ഡ്രൈവർമാർ വേണം എന്നുള്ളത്. ആ നിയമം കെ എസ് ആർ ടി സിയിൽ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ മഹാന്മാരാണ്.
പുതിയ എം ഡി വന്നപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്കതിന് കഴിയില്ല, ഒരു കൂട്ടം ആളുകൾ സമരവുമായി നിൽക്കുകയാണ്, ഒരു കൂട്ടം ആളുകൾ പെരുവഴിയിൽ നിൽക്കുകയാണ്. ആ സമരത്തെ പരാജയപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ രാജ്യത്തെ കാട്ടുകള്ളൻ തച്ചങ്കരി ആ ഉത്തരവിറക്കിയത്. അതങ്ങ് പിൻവലിക്കണം. അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ഉത്തരവ് ഞാൻ ഭേദഗതി ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോഴും ശ്രീ ദിനേശ് ബാബു പറഞ്ഞതുപോലെ താല്പര്യമുള്ളവർക്ക് ആ ജോലി ചെയ്യാൻ അവസരമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉറച്ച ഒരു നിലപാടുണ്ട്. കെ എസ് ആർ ടി സിയിൽ പി എസ് സി വഴി നിയമിച്ച ഒരാളിന് അയാൾക്ക് എന്ത് ജോലിയാണോ തീരുമാനിച്ചിട്ടുള്ളത് ആ ജോലി തന്നെ ചെയ്യണമെന്ന വാശിയുള്ള യൂണിയനാണ് ഞങ്ങൾ. ഞങ്ങളുടെ ആളുകൾക്കെല്ലാം നിർദ്ദേശം കൊടുക്കുന്നതാണിന്ന്. ഞങ്ങളുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ മുതൽ ഞങ്ങളുടെ സാധാരണ മെമ്പർമാർ വരെ ഈ കണ്ടക്ടർ ജോലി, അവരുടേതല്ലാത്ത ജോലി ചെയ്യാൻ തയ്യാറാകരുതെന്ന് യൂണിയൻ എന്ന് തന്നെ നിർദ്ദേശം കൊടുക്കും.
കെ എസ് ആർ ടി സിയിലുണ്ട്. അവർ കെട്ടുന്നത് യൂദാസിന്റെ വേഷമാണ് എന്നാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ അഭിപ്രായം. ഒരു തർക്കവും വേണ്ട.
അല്ല, ഈ നിലപാടാണ് മറ്റ് രണ്ട് യൂണിയനുകൾക്കും എന്ന് അറിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ താല്പര്യം.
ഇവർ പണിക്കകത്തേക്ക് തിരിച്ചു കയറിയാൽ, ഇപ്പൊ കണ്ടക്ടറായി പോയവർ ഇവരകത്തു കയറിയാൽ
ഞങ്ങളിത്
രാ- രാഹുൽ
തൂക്കാനും കക്കൂസ് കഴുകാനും പോകേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട.
രാഹുൽ പറഞ്ഞത് സംയുക്ത യൂണിയന്റെ നിലപാടെന്നാണ്.
സംയുക്ത യൂണിയന്റെ അഭിപ്രായമാണ്.
അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട സാറന്മാരോട് ഞങ്ങൾക്ക് വെക്കാനുള്ള ഒരു റിക്വസ്റ്റ്, നാളെ വൈകുന്നേരത്തിനുള്ളിൽ അത്തരം ഡ്രൈവർമാരെ യൂണിയനുകളിൽ നിന്ന് പുറത്താക്കണം.
സാറേ സാറേ ഒരു മിനിറ്റ് സാറേ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനകീയ ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള രൂക്ഷമായിട്ടുള്ള
ഏതായാലും ഇപ്പോൾ ഇത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. എന്തിനാണ്? രാത്രിയിൽ ആറു മണിക്കൂറിൽ കൂടുതൽ ഒരു വാഹനം ഓടുന്നുണ്ട് എങ്കിൽ ആ വാഹനത്തിൽ നിർബന്ധമായും ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനം ആയിരിക്കണം എന്നുള്ള ഉത്തരവ് നിലനിൽക്കുന്ന കെ എസ് ആർ ടി സിയിൽ എന്തിനാണ് ഈ ക്രൂ ചേഞ്ച് എന്നുള്ള രീതിയിലേക്ക് മാറുന്നത്? ആരെ സുഖിപ്പിക്കാനാണ്? ആരെ കൊല്ലാനാണ്? എത്ര മരണങ്ങൾ ഇവിടുത്തെ ട്രേഡ് യൂണിയനുകളുടെ കണ്ണു തുറപ്പിക്കും? എത്ര പേർ കൂടി ഇനി മരിച്ചാൽ നിങ്ങളുടെ ഈ കാറ്റഗറി ഭ്രാന്ത് അവസാനിക്കും? ഇവിടെ എനിക്ക് യാത്രക്കാരോടാണ് പറയാനുള്ളത്, നിങ്ങൾ ദീർഘദൂര വാഹനങ്ങളിൽ കയറുമ്പോൾ കെ എസ് ആർ ടി സിയുടെ ദീർഘദൂര വാഹനങ്ങളിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ നിർബന്ധമായും ആ വാഹനം ഡ്രൈവർ കം കണ്ടക്ടറാണോ എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യുക. അത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ, നിങ്ങളുടെ ജീവൻ്റെ, ഈ നാടിൻ്റെ സുരക്ഷിതയ്ക്ക് വേണ്ടിയാണ് എന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ആ കാര്യത്തിൽ വളരെ കൃത്യ നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി സ്ഥാനം കിട്ടിയ അഴിമതിക്കാരനും ഇപ്പോൾ ഈ യൂണിയനുകളെ സൂചിപ്പിക്കാൻ ഡ്രൈവർ കം കണ്ടക്ടർ ഇല്ലായ്മ ചെയ്യുവാൻ പ്ര പ്രശോധയോടുകൂടി പ്രദീപമായി നിലനിൽക്കുന്നതെന്ന് ഞാൻ കരുതുകയാണ്. കാരണം അയാൾക്ക് യൂണിയനുകളെ സൂ സൂചിപ്പിക്കണം. അതിനെന്ത് ചെയ്യണം? ഡ്രൈവർ കം കണ്ടക്ടർ, ഇപ്പോൾ കോഴിക്കോട് നിന്ന് ബാംഗ്ലൂർക്ക് പോകുന്ന വണ്ടിയിൽ ഡ്രൈവർ കം കണ്ടക്ടർ വേണ്ട, ക്രൂ ചേഞ്ച് മതി എന്നാണ് ഈ മഹാൻ പറയുന്നത്. ക്രൂ ചേഞ്ചിന് അവിടെ ഇറക്കി നിർത്തുകയും ഈ അടുത്ത വാഹനം രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വരും, അയാൾ തിരിച്ച് രാത്രി വണ്ടി ഓടിക്കണം. ഈ രണ്ട് മണിക്കൂർ കൊണ്ട് എവിടെ ഇരുന്ന് ഉറങ്ങാനാണ്? രണ്ട് മണിക്കൂർ ഉറങ്ങിയാൽ ഉറക്കം മാറുമോ? അപ്പോൾ പകരം മാറി ഓടിക്കാൻ ആ വണ്ടിയിൽ ഒരാളുണ്ടായിരിക്കുക, അയാൾ തന്നെ ടിക്കറ്റ് കൊടുക്കുക. ഇത് ലോകത്തിലെല്ലായിടത്തും, ഇന്ത്യയിലല്ല ലോകത്തിലെ എല്ലാ ഗതാ പൊതുഗതാഗത സംവിധാനത്തിലും ഈ ഈ ഡ്രൈവർ കം കണ്ടക്ടർ ഉണ്ട്. അത് കെ എസ് ആർ ടി സിയിൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിനെ ഇല്ലായ്മ ചെയ്യുവാൻ അതിഭീകരമായ രീതിയിൽ കാറ്റഗറി ഭ്രാന്ത് മൂത്ത സി ഐ ടുവിൻ്റെയും I N T U സിയുടെയും B M എസിൻ്റെയും നേതാക്കൾ ശ്രമിക്കുന്നു. അതിന് ഡ്രൈവർമാരുടെ പേരിലുള്ള ഡ്രൈവേഴ്സ് യൂണിയൻ കൊട്ടപിടിക്കുന്നു എന്നുള്ളതാണ് കോഴിക്കോട് നമ്മൾ കണ്ടത്. യാത്രക്കാരോട് ഒരിക്കൽ കൂടി പറയുന്നു, ദയവ് ചെയ്ത് ദീർഘദൂര ബസ്സുകളിൽ നിങ്ങൾ ടിക്കറ്റ് റിസർവ് ചെയ്യുന്നതിന് മുമ്പ് ഈ ബസ്സിൽ ഡ്രൈവർ കം കണ്ടക്ടർ ആണോ എന്ന് അന്വേഷിച്ചിട്ട് കയറുക. അത് സുരക്ഷിതത്തിന് വേണ്ടിയാണ്. കർണാടകത്തിൻ്റെ വണ്ടിയിൽ എഴുതി വച്ചിരിക്കുകയാണ് ഈ വാഹനം ഡ്രൈവർ കം കണ്ടക്ടർ ആണ് എന്ന്. തമിഴ്നാടിൻ്റെ വണ്ടിയിൽ അവർ ഡ്രൈവർ കം കണ്ടക്ടറെ ദീർഘദൂര ഡ്യൂട്ടിക്കായി നിയോഗിക്കാറുള്ളൂ. കേരളത്തിൽ ഇത് ചെയ്യുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി, പതിനാല് മണിക്കൂർ ഒരുത്തൻ വണ്ടി ഇരുന്ന് ഓടിക്കുക എന്നുള്ളത് അസംഭവ്യമാണ്, അപകടം വിളിച്ചു വരുത്തുന്നതാണ് എന്ന് അങ്ങ് പറഞ്ഞ വാക്കുകൾ ഞാൻ ഒരിക്കൽ കൂടി ഓർക്കുന്നു. അതുകൊണ്ട് തന്നെ ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനത്തെ അട്ടിമറിക്കുവാനുള്ള കെ എസ് ആർ ടി സിയിലെ അംഗീകൃത ട്രേഡ് യൂണിയനുകളുടെ ഈ ഗൂഢശ്രമത്തെ, അതിന് കുടപിടിക്കുന്ന ഇവിടുത്തെ ഈ എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ നടപടിയെ എതിരെ ബഹുമാനപ്പെട്ട മന്ത്രി പ്രതി പ്രതികരിക്കും എന്ന് ഞാൻ കരുതുന്നു. പൊതുജനങ്ങൾ ദീർഘദൂര യാത്രയിൽ ഡ്രൈവർ കം കണ്ടക്ടർ അല്ലാത്ത വണ്ടികൾ രാത്രികാലങ്ങളിൽ ഒഴിവാക്കുക. അത് സുരക്ഷിതത്തിന് വേണ്ടിയാണ്. ഇതിൻ്റെ പേരിലുള്ള ഏത് നടപടിയും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ദയവായി ഇനി റോഡുകളെ കൊലക്കളങ്ങളാക്കി മാറ്റാതിരിക്കുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ കാറ്റഗറി ഭ്രാന്ത് ഇനിയെങ്കിലും അവസാനിപ്പിക്കുക.